കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി വളരെ വിശദമായി സി എ ജി പരിശോധിച്ചതിന് ശേഷമാണ് വളരെ ഗുരുതരമായ സാമ്പത്തിക അവസ്ഥയാണ് കേരളത്തിലുള്ളതെന്ന് റിപ്പോർട്ടിൽ പറയുന്നത്. ആ സി എ ജിയുടെ റിപ്പോർട്ടിന്റെ കൂടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ നടപ്പിലാക്കേണ്ടി വരും, അതിനുവേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്ന് പറഞ്ഞ് ഗവർണർ കത്ത് കൊടുത്തത്. തീർച്ചയായിട്ടും ഗവർണർക്ക് അത് ബോധ്യപ്പെട്ടു. ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നടപടി എടുക്കുന്നതിന് മുമ്പ് ഗവർണർ ചീഫ് സെക്രട്ടറിയോട് അതേക്കുറിച്ചുള്ള അഭിപ്രായം ആരാഞ്ഞു. പക്ഷേ ഗവൺമെന്റ് ഈ അവസരത്തിൽ പോലും മറുപടി കൊടുത്തിട്ടില്ല. കാരണം നമ്മൾ വളരെ വിശദമായി ഏതെല്ലാം മേഖലയിലാണ് നഷ്ടങ്ങൾ സംഭവിച്ചത്, മിസ്മാനേജ്മെന്റ് നടന്നിട്ടുള്ള കാര്യങ്ങൾ സി എ ജി റിപ്പോർട്ട്സിന്റെ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് മറുപടി പറയാൻ അവർ തയ്യാറല്ല. പ്രത്യേകിച്ച് പിന്നെ കഴിഞ്ഞ കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ കേസ് വന്നപ്പോൾ ആ കേസിനകത്ത് എഫ് ഡി മടക്കി കൊടുക്കാൻ കെ ടി ഡി സിക്ക് കഴിയുന്നില്ല എന്നുള്ള കാര്യം ബോധ്യപ്പെട്ടപ്പോൾ ഗവൺമെന്റ് ഗ്യാരണ്ടി എന്നാണ് ആ എഫ് ഡി കൊടുത്തത്. അത് കൊടുക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ദേവൻ ദേവൻ രാമചന്ദ്രൻ വളരെ വ്യക്തമായി ഈ രീതിയിലാണെങ്കിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥയിൽ പോകില്ല എന്നുള്ള സംശയം പ്രകടിപ്പിച്ചു. അപ്പൊ ഈ വക കാര്യങ്ങൾ ഗവർണർക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് സർക്കാരിന്റെ ഇന്നത്തെ ധനസ്ഥിതി എന്താണെന്ന് അദ്ദേഹത്തെ അറിയിക്കണമെന്ന് പറഞ്ഞത്. ഗവർണറെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ഉത്തരവുകൾ ഇറങ്ങുന്ന by order of the governor ആണെങ്കിലും ഗവൺമെന്റിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇക്കാര്യത്തിൽ ഗവർണർ പൂർണ്ണമായും അജ്ഞനാണ്. അത് ഗവർണർക്ക് നമ്മൾ കത്ത് കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് പൂർണ്ണമായി ബോധ്യപ്പെട്ട അദ്ദേഹത്തിന് ഇത്രയും ഗുരുതരമായ സാമ്പത്തിക സ്ഥിതിയാണ്, മോശപ്പെട്ട സാമ്പത്തിക സ്ഥിതിയാണ് കേരളത്തിലുള്ളതെന്ന് ബോധ്യപ്പെട്ടത് നമ്മുടെ നിവേദനത്തിലൂടെയാണ്. അപ്പോൾ അതിന്റെ വിശദീകരണം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യത്തെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം, ഗവർണർക്ക് കിട്ടുന്ന പരാതികൾ സർക്കാരിനയച്ചാൽ അതിന് മറുപടി കൊടുക്കാൻ സർക്കാർ ബാധ്യസ്ഥനല്ല എന്നുള്ള പ്രതികരണം മുഖ്യമന്ത്രി അടുത്ത ദിവസം തന്നെ നടത്തിയിരുന്നു. അപ്പോൾ എന്തായാലും ചീഫ് സെക്രട്ടറിക്ക് അദ്ദേഹം കത്ത് കൊടുത്തു, ഗവർണർ സെക്രട്ടറി. പക്ഷെ ഗവർണർക്ക് ചീഫ് സെക്രട്ടറി മറുപടി കൊടുത്തില്ല എന്ന് മാത്രമാണ് വളരെ ശ്രദ്ധേയം. അതിനുശേഷം രാജ്ഭവനിൽ നടന്ന ഒരു ഫംഗ്ഷനിലും, അതായത് ഈ വിശേഷ ദിവസങ്ങളിൽ ചീഫ് സെക്രട്ടറി അവിടെ എത്തി ഗവർണർ വിരുന്ന സർക്കാർ ഉൾപ്പെടെ പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു മന്ത്രിയുടെ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അതിൽ ചീഫ് സെക്രട്ടറി പങ്കെടുക്കേണ്ടതുണ്ട്. ഗവർണറുടെ മുമ്പിൽ പോലും ചീഫ് സെക്രട്ടറി പോകുന്നില്ല. കാരണം ചീഫ് സെക്രട്ടറി ഗവർണർ കാണാൻ പോകണ്ട എന്ന് മുഖ്യമന്ത്രി വിലക്കിയിരിക്കാം. വളരെ അപകടകരമായ ഒരു സ്ഥിതിവിശേഷമല്ലേ കേരളത്തിലുള്ളത്. ഇതൊരു സർക്കാരാണോ എന്ന് സംശയിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അടിയന്തരമായി ഗവർണർ വിശദീകരണം ചോദിച്ചതിന്റെ മറുപടി ചോദിക്കാൻ ബാധ്യസ്ഥനാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് മാത്രമാണ് ഇപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് പ്രതീക്ഷയുള്ളത്. ഇപ്പോൾ തന്നെ പൂക്കോട്ട് നടന്ന സംഭവം തന്നെ അതിന്റെ ഒരു തുടക്കമാണ്. സർക്കാർ നടപടി എടുക്കാതിരിക്കുമ്പോൾ ഗവർണർ അധികാര പരിധിയിൽ നിന്നുകൊണ്ട് ഗവർണർ ചെയ്യുന്നു. അപ്പൊ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ഗവർണർക്ക് കേന്ദ്രത്തിനോട് ശുപാർശ ചെയ്യാൻ കഴിയും. പക്ഷേ അതിനുമുമ്പ് ഗവൺമെന്റിന്റെ റിപ്പോർട്ട് അദ്ദേഹം തേടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇന്നിപ്പോ ശമ്പളം വരെ മുടങ്ങിയിരിക്കുന്നു. ഈ ശമ്പളം മുടങ്ങുന്ന കാര്യം കാലേ കൂട്ടി പല സാമ്പത്തിക വിദഗ്ധരും പറയുന്നുണ്ടായിരുന്നു. ഇൻ കേരള സർ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമല്ലേ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങുന്നത്. മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളിലും സർവകലാശാലകളിലൊക്കെ പല കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് മുടങ്ങുന്നുണ്ടായിരുന്നു. സർവകലാശാലകളിൽ ശമ്പളം മുടങ്ങിയ ചരിത്രങ്ങൾ പല സർവകലാശാലകളിലും കൃത്യമായിട്ട് ശമ്പളം കിട്ടുന്നില്ല. ഇത് സാമ്പത്തിക പ്രതിസന്ധിയുടെ ഭാഗമാണെന്ന് ഞാൻ പല ആവർത്തി ഞങ്ങളുടെ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയും ഗവൺമെന്റിന്റെയും യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറേയും ശ്രദ്ധ ചാൻസലറേയും ശ്രദ്ധയപ്പെടുത്തിയിരുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ശരിവെക്കുന്നതാണ് ഇപ്പോൾ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത് ട്രാൻസ്പോർട്ടിൽ മാത്രമല്ല, യൂണിവേഴ്സിറ്റിയിലല്ല, മറ്റ് സ്ഥാപനങ്ങളുടെ നിലയിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിയിരിക്കുന്നു. അതിനിടയ്ക്കാണ് രണ്ട് ശതമാനം ഡി എ കൂടി സർക്കാർ ജീവനക്കാർ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ട് ഇരുപത്തൊന്ന് ശതമാനം ഡി എ കൊടുക്കാനുള്ള ഇന്ത്യയിൽ ഡി എ കൊടുക്കാത്ത ഒരൊറ്റ സംസ്ഥാനം കേരളമാണ്. ഈ ഒരു അവസ്ഥ കേരളത്തിൽ എങ്ങനെ ഉണ്ടായി? അപ്പോൾ ഈ പണം മുഴുവനും ഏറ്റവും കൂടുതൽ റവന്യൂ പിരിക്കുന്ന, ഏറ്റവും കൂടുതൽ ടാക്സുകൾ ഈടാക്കുന്ന, ഏറ്റവും കൂടുതൽ പെട്രോളിനും ഇന്ധനത്തിലുൾപ്പെടെ സെസ് ഈടാക്കുന്ന ഈ സംസ്ഥാനത്തിന്റെ ഖജനാവിലെ പണം മുഴുവനും കൊള്ളയടിക്കപ്പെടുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പോൾ ശമ്പളം പോലും കൊടുക്കാനൊക്കാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷേ ജനങ്ങൾ പ്രതികരിച്ച് കാണുന്നില്ല. വളരെ നിർഭാഗ്യകരമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഗവർണർ ഇക്കാര്യത്തിൽ ഇടപെടണം. കേരളത്തിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ഗവൺമെന്റ് തയ്യാറായില്ലെങ്കിൽ, അല്ലെങ്കിൽ ഗവർണർ കേന്ദ്ര സർക്കാർ ആണ് തയ്യാറാകേണ്ടത്. തയ്യാറാവുകയോ ഈ ഗവ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നിയന്ത്രണം കേന്ദ്ര ഗവൺമെന്റ് ഏറ്റെടുത്തില്ലെങ്കിൽ കേരളം കടക്കെണിയിൽ മുങ്ങി ഒരു കാലവും രക്ഷപ്പെടാത്ത അവസ്ഥയിലാവും. ഇനിയെങ്കിലും ഒരാവശ്യം കൂടെ മുന്നോട്ട് വയ്ക്കുന്നു. കേരളത്തിന്റെ ഒരു ധവളപത്രം, സാമ്പത്തിക സ്ഥിതി ജനങ്ങളറിയുന്ന ഒരു സാമ്പ ഒരു ധവളപത്രം ഇറക്കാനെങ്കിലും ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. തയ്യാറാകാത്ത കാര്യം തയ്യാറായാൽ ഇതിന്റെ സത്യാവസ്ഥ ജനം പുറത്തറിയുമെന്നുള്ളതുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു ധവളപത്രം പുറപ്പെടുവിക്കണം. ഗവർണർ അടിയന്തരമായിട്ട് ഇടപെടണം. ഗവൺമെന്റിന്റെ റിപ്പോർട്ട് വാങ്ങണം. റിപ്പോർട്ട് വാങ്ങിയില്ലെങ്കിൽ ഇന്നത്തെ അവസ്ഥ കേന്ദ്ര സർക്കാരിനെ അറിയിക്കാൻ ഗവർണർ ബാധ്യസ്ഥനാണ്. അതായത് ലോകായുക്തയുടെ കേസ് ഗവർണർ ലോകായുക്ത ഓർഡിനൻസ് തീർച്ചയായിട്ടും അത് ഭരണഘടനയ്ക്ക് വിരുദ്ധമാണെന്നുള്ളത് കൊണ്ട് ആണ് ഗവർണർ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിന് അയച്ചത്. വളരെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, രാഷ്ട്രപതിക്ക് അയക്കുന്ന ഒരു ബില്ലുകളും വർഷങ്ങൾ കഴിഞ്ഞാലും മടങ്ങി വരാതിരിക്കുമ്പോൾ ഈ മുഖ്യമന്ത്രി Pinarayi വിജയന് ദോഷകരമായി ബാധിക്കുന്ന, അതോടൊപ്പം തന്നെ വളരെ ഗുരുതരമായ കഴിഞ്ഞ പി പി കിറ്റ് വാങ്ങിച്ചതിൽ മുൻ ആരോഗ്യമന്ത്രിയായ ശൈലജയെ ബാധിക്കുന്ന കേസ് ലോകായുക്തയിൽ പരിഗണനയിലിരിക്കുമ്പോൾ ലോകായുക്തയുടെ വിധി മറിച്ചായാൽ, ഇപ്പോൾ തന്നെ ഞാൻ ഈ കാര്യത്തിനകത്ത് ലോകായുക്തയുടെ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്നു. മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ മുഖ്യമന്ത്രി ഉൾപ്പെടെ കുറ്റവാളികളാണെന്ന് പ്രാഥമികമായി ഉള്ള ഹൈക്കോടതിയുടെ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. അപ്പോൾ അതിലൊരു തീരുമാനം ഉണ്ടായാൽ അത് മുഖ്യമന്ത്രിയെയും ഈ പി പി കിറ്റിന്റെ കാര്യത്തിൽ ശൈലജയും ദോഷകരമായി ബാധിച്ചു എന്നുള്ളതുകൊണ്ട് കേന്ദ്ര സർക്കാരിൽ മുഖ്യമന്ത്രി സമ്മർദ്ദം ചെലുത്തി തന്നെയാണ് രാഷ്ട്രപതിയെ കൊണ്ട് ഈ ബില്ല് അംഗീകരിപ്പിച്ചയച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ ഞാൻ വളരെ ഗുരുതരമായ ആരോപണമുണ്ട്. ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റുമായിട്ടുള്ള ഒരു ബന്ധം, ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് രാഷ്ട്രപതി ബില്ല് ഒപ്പിട്ടയച്ചിരിക്കുന്നത്. എങ്ങനെ ഒപ്പിട്ടയക്കാൻ കഴിയും? കള്ളം കാണിക്കുന്ന ഒരാള് കള്ളം ചെയ്തു എന്നൊരു ഉത്തരവാദിത്ത ബോർഡ് പറഞ്ഞാൽ ആ കള്ളം ചെയ്തയാളെ ആ തെറ്റ് ശരിയാണോ തീരെ തെറ്റാണോ എന്ന് തീരുമാനി അന്തിമ തീർപ്പ് ഏൽപ്പിക്കാൻ ഏൽപ്പിച്ചാലുള്ള കേരളത്തിന്റെ അവസ്ഥ എന്താണ്? നാളെ ഈ ഹൈക്കോടതി ഒരു തീരുമാനമെടുത്താൽ ഹൈക്കോടതിയുടെ തീരുമാനം കൺസേൺഡ് നിയമസഭയ്ക്ക് പുനഃപരിശോധിക്കാമെന്നുള്ള ഒരു തീരുമാനം വന്നാൽ അവസ്ഥ എന്താ? ചന്ദ്രശേഖരൻ കേസില് ചന്ദ്രശേഖരന്റെ ടി പി ചന്ദ്രശേഖരന്റെ കേസിനകത്ത് ഇരട്ട ജീവപര്യന്തം കൊടുക്കാൻ ഇന്നിപ്പോ ഹൈക്കോടതി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ തീരുമാനം പുനഃപരിശോധിക്കാൻ ഇന്ന് നിയമസഭയ്ക്ക് അധികാരം കൊടുത്താലുള്ള അവസ്ഥ എന്താ? അപ്പോൾ സുപ്രീം കോടതി വിവിധ കേസുകളിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു ലീഗൽ ബോഡിയുടെ ഒരു ഇതൊരു അർദ്ധ ജുഡീഷ്യൽ ബോഡിയാണ് ലോകായുക്ത. ആ തീ അവരുടെ തീരുമാനത്തിനെ അപ്പലേറ്റ് അതോറിറ്റി എന്ന് പറയുന്നത് എപ്പോഴും ജുഡീഷ്യൽ ബോഡി ആയിരിക്കണം. അത് എക്സിക്യൂട്ടീവോ അത് ലെജിസ്ലേച്ചറോ കൈകാര്യം ചെയ്യുന്നതല്ല. അങ്ങനെ വന്നാൽ ഇവിടെ ജനാധിപത്യം ഇല്ലാതാവും. അപ്പോൾ ഇവിടെ ലോകായുക്തയുടെ കേസിനകത്ത് വിധിക്കകത്ത് ജലീലിന്റെ കേസിനകത്ത് അപ്പീൽ കൊടുക്കാൻ അധികാരമില്ലായിരുന്നെങ്കിൽ അപ്പീൽ കൊടുക്കാൻ അത് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും അപ്പീൽ കൊടുക്കാനുള്ള വ്യവസ്ഥ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അതിന് പകരം മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ഒരു കേസ് വന്നാൽ അത് നിയമസഭ തീരുമാനിക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് നീതി കിട്ടും? മുഖ്യമന്ത്രിക്ക് അനുകൂലമായിട്ടല്ലേ വിധി വരുവുള്ളൂ. അതേപോലെ തന്നെ മന്ത്രിമാർക്കെതിരായിട്ടുള്ള മുഖ്യമന്ത്രി തീരുമാനിക്കുമെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി മന്ത്രിമാർക്ക് അനുകൂലമായിട്ടല്ലേ തീരുമാനിക്കുകയുള്ളൂ. ഇത് അപ്പോൾ ഈ കേരളത്തിലെ ജനാധിപത്യത്തിനെ തന്നെ കശാപ്പ് ചെയ്യുന്നതാണ് രാഷ്ട്രപതി ലോക ലോകായുക്ത ബില്ലിന് അംഗീകാരം കൊടുത്തത്. അതിനവർ പറയുന്നത് എന്താ? ലോക്പാൽ ബില്ലിനകത്ത് ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങളില്ല. ലോക്പാൽ ഉള്ളപ്പോൾ തന്നെയാണ് കേരളത്തിൽ അഴിമതി രഹിതമായ സിവിൽ സർവീസ് ആയിരിക്കണം, ഭരണമായിരിക്കണം എന്ന് കാഴ്ചപ്പാടോടുകൂടിയാണ് തൊണ്ണൂറ്റി ഒൻപത് നയനാർ സർക്കാർ ഇത്തരത്തിലുള്ള ഒരു ബില്ല് കൊണ്ടുവന്നത്, അത് ആക്ടാക്കിയത്. നമ്മളെല്ലാം അഭിമാനിച്ചിരുന്നു. അന്നത്തെ സി പി എം സെക്രട്ടറി ആയിരുന്ന Pinarayi വിജയൻ തന്നെ പറഞ്ഞതാണ്, കേരളത്തിന്റെ ലോകായുക്ത എന്ന് പറയുന്നത് മറ്റ് സ്റ്റേറ്റ് പോലെയല്ല, അഴിമതി നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള കുരയ്ക്കുന്ന പട്ടിയല്ല കടിക്കുന്ന പട്ടിയാണെന്ന് പറഞ്ഞ ആ Pinarayi വിജയൻ തന്നെ അദ്ദേഹത്തിന് കടിയേക്കുമെന്ന് കണ്ടപ്പോഴും ആ നിയമം മാറ്റി ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് സമാനമാക്കുന്നു എന്ന് പറയേണ്ട ആവശ്യമെന്താ? ആ നിയമം തീർച്ചയായിട്ടും തുടരണം. ആ നിയമം മാറ്റേണ്ട കാര്യമില്ലായിരുന്നു. അപ്പോൾ കേരളത്തിൽ അഴിമതി നടത്താനും ധൂർത്ത് നടത്താനും ഉള്ള അവസരമായി ഈ സംസ്ഥാനം മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു ഭാഗത്തൂടെ അഴിമതി നടക്കുന്നു, ഒരു ഭാഗത്തൂടെ മിസ്മാനേജ്മെന്റ് നടക്കുന്നു, കേരളം കടക്കെണിയിലാവുന്നു. അതുകൊണ്ട് തന്നെ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ടത് അനിവാര്യമാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.